ഞാൻ നാളെ എനിക്കൊന്ന് പോകണമെന്ന് തോന്നുന്നു. ആ അമ്പലത്തിൽ പോകണം. ആ അമ്പലം അത്താണി.
ആ ഞാനേ
തിങ്കളാഴ്ച തിങ്കളാഴ്ച അപ്പൊ തിങ്കളാഴ്ച എനിക്കൊന്നും അപ്പൊ അത് കാരണം ഞാൻ
പോലെ
നാളെ തന്നെ വരാൻ
അവനില്ല, അവൻ ഇന്നും വന്നില്ല. വരല്ലവൻ നാളെ ദിനേശ് വിളിച്ചിട്ടില്ലെന്നാ
Audio no. Jai Sriram hi.
ഞാൻ നിന്നെ തന്നെ നീയേ എന്നോട് നീ
First like, thank you, thank you, thank you so much.
എന്റെ ഫസ്റ്റ്
Clear ആണോ?
കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എറണാകുളം. നിങ്ങൾ എവിടെ നിന്നാ? ഇത് ക്ലിയർ ആണോ? ലൈവ് ക്ലിയർ ആണോ?
അതവിടെ അവിടെ
നെറ്റ്വർക്ക് ഇഷ്യൂസ് വല്ലതും ഉണ്ടോ? Harikuttan hi. Screen is blur. റേഞ്ചിന്റെ ഇഷ്യൂ ആട്ടാ, നെറ്റ്വർക്ക് ഇഷ്യൂ ആണേ.
നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് നോക്കട്ടെ, ഈ പണ്ട് സതീശനെയും പിണറായി വിജയനെയൊക്കെ പണിയോ ഇയാള്.
ഞാൻ തമിഴ്നാട്. ഓക്കെ,
ഞാൻ നമ്മളടുത്ത് പറഞ്ഞു, ഞാൻ നേരെ
ഓർമ്മയുണ്ടല്ലോ. എടാ ഹരി, റേഞ്ച് ഭയങ്കര ശോകമാണോ?
എന്നെ പറയണതാണ്. എന്നിട്ട് ഈ ഇലക്ഷൻ വരാറായപ്പോ
സുഖം. വയ്യായികകളൊക്കെ മാറിയോ? നന്നായിട്ടിരിക്കണോ? ശോകമാണല്ലേ? പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ലടാ, റേഞ്ചിന്റെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എങ്ങോട്ട് മാറിയിട്ടും കാര്യമില്ലെന്ന് എനിക്ക് തോന്നണു. Vijay is really famous in Kerala. അതെ അതെ, ശരിയാ. Muhammad Shiban K hi. റേഞ്ചിന്റെ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എനിക്ക് സമയമില്ല, ഞാൻ പോവാണ്. വൈകുന്നേരത്തെ ലൈവിൽ വന്നില്ലല്ലോ. ഇപ്പോൾ വന്നിട്ടാണെങ്കിൽ പോവാണ്. ശരി, ബൈ.
വെള്ളം മേടിക്കും. വെള്ളം
ആലപ്പുഴ പോയിട്ട്
വൈഫൈ വെക്കാം എല്ലാരും പറയണ്ട്, നോക്കണം.
1:35-ന്റെ
സാന്ദ്ര ഹലോ. വന്നില്ല, ക്ലൈൻ്റ് ഉണ്ട്.
ഞാൻ അവിടുന്ന് പോയി ട്രെയിനിൽ.
Okay bye.
ഏത് പ്ലാറ്റ്ഫോം വന്നേന്ന് അറിയില്ല.
Okay everyone is coming is to bye bye. Rajeev Thomas hi.
മറ്റേ ട്രെയിൻ നമുക്കറിയാം.
അറിയാം.
ചായ കുടിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ കുറച്ച് ചോറെടുത്ത് കഴിച്ചു, കുറച്ച് വിശപ്പ് മാറിയില്ല എന്നാലും.
ഞാൻ എന്നും നിൽക്കണ പ്ലാറ്റ്ഫോമിൽ നിൽക്കണേ. ജോലിക്കാരനാണ് ചേർത്തല ആലപ്പുഴ
ആകെ ഒരു ശോകം. Thank you, thank you. പക്ഷെ എനിക്കിവിടെ കാണാൻ പറ്റില്ല. ഞാൻ എറണാകുളത്തുനിന്നാണ്. നിങ്ങൾ എവിടെ നിന്നാ?
അവിടെ നമ്മ പ്ലാറ്റ്ഫോമിൽ നിൽക്കണത്.
എറണാകുളം, എറണാകുളം. ഞാൻ ഈ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കൊണ്ട് ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചു നോക്കണ്ട്, പക്ഷേ നടപടിയാവും തോന്നല്ല. എനിക്കറിയാൻ പറ്റില്ല, നിങ്ങൾ പറയുമ്പോൾ എനിക്കറിയാൻ പറ്റുക. ഹായ് സോബിത്ത്. വൈകിട്ട് കണ്ടില്ലല്ലോ, വർക്കിലായിരുന്നാ?
ഞാൻ നോക്കുമ്പോൾ വടക്കുന്ന് വന്നു. വടക്ക് ഞാൻ വലിച്ച് കയറ്റി പടിഞ്ഞാറത്ത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ അവിടെ ഇറങ്ങിയിട്ട് ഇറങ്ങി കുറേ ഇറങ്ങി വന്നിട്ട് ഞാൻ കയറി
ഹായ് അജ്നാസ്.
പിന്നെ അതുപോലെ ഞാൻ അറിയില്ല, അവർ വിളിച്ചു തന്നു.
നോൻ പുറത്തായിരിക്കും.
രണ്ടിന് വരുന്നുണ്ട്.
ചവിട്ടി പൊളിച്ചോ? ഇല്ലേ? എപ്പുറത്ത് അപ്പുറത്ത് വീട്ടിലാ. ആ, അവളെ പോട്ടെ. എന്തിനാ പൂട്ടണ? കൊച്ചു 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 വന്നേ. ഇല്ല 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 ഇല്ല, തുറക്കാൻ പറ്റില്ല. അയ്യോ, ഇത് പൂട്ടിയാ? ഇതെങ്ങനെ പഠിച്ച്? ഒച്ചക്കാണ് ഇങ്ങോട്ട് വന്നത്. എന്തെടുക്കണായിരുന്നു?
ഞാൻ ആ അയല ഉടുപ്പിച്ച ചേട്ടനോട് അയൽ വന്ന്.
എല്ലാം ഉടുപ്പിട്ട ചേട്ടനാ?
ഹലോ ഹലോ, ഉടുപ്പിച്ച ചേട്ടനോട് വർത്താനം പറഞ്ഞു.
വർത്താനം പറഞ്ഞ കൈ പോവല്ലേട്ടാ, തുറന്ന് അടച്ച് കൈ പോവരുത് അതിന്റെ ഇടയില്. അയ്യേ.
ഞാൻ പോകുമ്പോ കൊച്ചി ഇതാണ്.
എന്തിനാ?
അയാളെ
എന്നാ ചാരി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാനും പറ്റില്ല. പിന്നെ അയാൾ എൻഡോസ്കോപ്പി സ്കാൻ ചെയ്യണം. ആ, ഇതിന് 12,000 രൂപ.
ഈ സ്കാനിങ് ചെയ്തു നല്ല അവസ്ഥയായി. ഇന്ന് 3500 രൂപ ഉണ്ടാക്കി.
കൊച്ചുങ്ങൾ കൊച്ചുങ്ങൾ കൊച്ചുങ്ങൾ. ഞാൻ തിങ്കളാഴ്ച മുതൽ പോയി തുടങ്ങും. ഞാൻ ഇപ്പോൾ വരാട്ടോ. ഓക്കെ
ഹോമിയോ ജർമ്മനിയാ, ഇന്ത്യൻ അല്ല.
ഓക്കെ. റോമിയോ
അവിടെ ചെക്കപ്പിനാണ് കാശ്.
കണ്ട് വായിക്കാൻ എനിക്ക് മടി, അത് വായിക്കല്ല. ചില കമൻസൊക്കെ ഞാൻ വിഴുങ്ങും.
ശാന്തിക്ക് രാത്രി ചോറ് രൂപ.
ടാറ്റു സൂപ്പർ, നല്ല രസമുണ്ട് കാണാൻ. ടാറ്റു നീ എങ്ങനെ കണ്ട് ടാറ്റു?
കൊച്ചിനോട്ടടാ.
ഇവിടെ ഭയങ്കര ആളും ബഹളവും തിരക്കും. എനിക്കങ്ങ് തലക്ക് ഭ്രാന്ത് പിടിക്കണം സീരിയസ്ലി. ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവില്ലേ, ശ്വാസം മുട്ടണം. ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോയിൽ. Okay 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 okay.
Doctor cucumber, പേരക്ക, പപ്പായ, പച്ച ആപ്പിൾ ഇതൊക്കെ കഴിക്കുക.
ഒന്ന് വാതിലടക്കട്ടെ.
രാത്രി ഒരു
ഒരുപാട് പേരുണ്ട് ഇവിടെ. എന്നൊക്കെ പറയാം, റിലേറ്റീവ്സ് എന്നൊക്കെ പറയാം. നമ്മളതിലില്ല, നമ്മ കണ്ടാൽ മതി. അവരൊക്കെ വലിയ ആൾക്കാർ. എന്നെ ഫോളോ ചെയ്യോ ഇൻസ്റ്റഗ്രാമിലാ? ഇൻസ്റ്റഗ്രാമൊന്നും ഇല്ല മോനെ, അൺഇൻസ്റ്റാൾ ആക്കിയേക്കണേ. ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞില്ലേ, അൺഇൻസ്റ്റാൾ ആക്കി ഇട്ടേക്കണേയാണ്. ഇന്ന് രണ്ട് ലൈവ് വന്നപ്പോഴേക്കും വളരെ ആൾക്കാർ കുറവായിരുന്നു. അധികം പുതിയ ആൾക്കാർ പരിചയപ്പെടാൻ പറ്റിയില്ല. ഡെയിലി ലൈവ് തന്നെ കുറേ പേരെ കാണാൻ പറ്റിയില്ല. ഓക്കെ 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 ഓക്കെ. അപ്പം നോക്കാം. വിനീഷ് വിനി ഹായ്. ഞാൻ ആലോചിക്കുന്നു മര്യാദക്ക് വൈഫൈ ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഇനി ലൈവിൽ വന്നാൽ പോരെ.
തമിഴ്നാട്ടുകാർ പോയി. പിന്നെ
എറണാകുളത്ത് നിന്ന് തന്നെ.
മോക്കറിയാമോ? കറക്കാനറിയാമോ?
ഞാൻ കിട്ടിയ പിന്നെ
മോൻ കളിക്കും കളിക്കും.
ലൈവ് പോലെ തന്നെ ഞാനും ഇച്ചിരി ഡൗൺ ആയി പോണു. എന്ത് ചെയ്യണു? ഞാൻ പഠിക്കുകയാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ കോഴ്സ് പഠിക്കുകയാണ്. ഒരു 6 months course പഠിച്ചുകൊണ്ടിരിക്കുക. Data entry operator course.
അച്ഛന് വാപ്പൊക്കെ
Jithin, എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു, എല്ലാവിധ അനുഗ്രഹ. ഇത് മുന്നേ എൻ്റെ ഒരു ലൈവിൽ വന്നിട്ടുണ്ട് ഈ സെയിം സാധനം. ഇയാളെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ട് എല്ലാ ലൈവിലും പോയി ഇടാന്ന് തോന്നണ്.
ഞാൻ കക്കട്ടെ മോനെ.
ഒരു സാധനം തിന്നില്ല
ചോറ്
ഈ കക്കയും കഴിക്കാൻ
ചായ കുടിച്ചില്ല.
കൂടുതൽ
ഈ മണ്ണിന്റെ അടിയിൽ തേങ്ങയില്ലേ കഴിക്കാൻ പാടില്ല.
കൂടുതൽ കഴിക്കുള്ള ഒന്നും കഴിക്കാൻ പാടില്ല.
അപ്പൊ
ഇതിനു മുന്നേ ഈ സെയിം സാധനം എനിക്ക് ഇട്ടിട്ടുണ്ട്.
കപ്പ
എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു എന്ന് പറഞ്ഞിട്ട് 2-3 പ്രാവശ്യം.
അപ്പൊ ആദ്യം മാത്രമില്ല.
എനിക്ക് എനിക്കെന്താ രസമറിയാമോ? എനിക്ക് കാണാൻ പാടില്ലാത്തത് എനിക്ക് കേൾക്കാൻ പാടില്ല, അലുവ എനിക്ക് കാണാൻ പാടില്ല.
ഹായ് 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 ഹായ്.
ആ തിന്നണ എനിക്ക് ആ ഒരു സാധനം നമ്മ
ആക്കിയത് അങ്ങനെ പിന്നെ മോനെ
ടാറ്റു അത് പല പല ടാറ്റു സ്റ്റുഡിയോന്നാണ് ചെയ്തത് എല്ലാം. അതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞതാണ്.
കുറഞ്ഞ് കുറയുക മാത്രമേ, പിന്നെ ഒത്തിരി കൂട്ടി വരും.
അതെ, ഇത് കൂടാൻ പാടില്ലല്ലേ?
ശരിക്കും വെള്ളം.
വെള്ളമൊഴിക്കും.
ആ.
അവന് ഇവിടെ പാലക്കാട്ട് അയാൾ പറയണ, അയാള് വെള്ളം മരുന്നല്ലേ, നാടൻ വൈദ്യല്ലേ
ഷോ.
ഒരു
ആ,
ഇത് ആക്കുന്നില്ലേ
ഉം.
ഇത് രസമറിയാമോ? ഈ
എന്നിട്ടുണ്ടല്ലേ ഈ അസുഖമുണ്ടല്ലേ, ഈ ടേസ്റ്റ് ഉണ്ടല്ലോ.
ഈ അജ്നാസ് എവിടെന്നാ? ഏത് നാട്ടുകാരനാ?
എനിക്ക് എനിക്ക് പായസം കാണാൻ പാടില്ല.
വർത്താനേ.
നാലഞ്ച് ഗ്ലാസ് കുടിക്കും, നാലഞ്ച് ഗ്ലാസ് കുടിച്ചാൽ.
ഞാൻ ഈ കാര്യം പറഞ്ഞത് അല്ലെങ്കിൽ
വീട്ടിലെല്ലാവരും ഉണ്ട്. വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പൻ, അമ്മ,
എനിക്ക് ഞാൻ അറിഞ്ഞു തന്നെ നമുക്ക് പായസം ഉണ്ടാക്കില്ലേ, ഞാൻ ഡെയിലി അവിടെ നിന്നല്ലേ പോയി
ചേച്ചി, അനിയൻ. ഞാൻ മലപ്പുറം മഞ്ചേരിയാണ്. ആ, പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു നേരത്തെ,
113 520 ഉണ്ടായാലും ചോറ് ഒറ്റ മാസം ഇവിടെ ഈ തൈര് റൗണ്ടില്ലേ, അത് അഞ്ചെണ്ണം പിടിച്ചു.
ഞാൻ മറന്നുപോയി. എടാ സോബിത്തൊക്കെ വന്നിട്ട് ഒരു ഹായ് പറഞ്ഞ് ആ വഴിക്ക് തന്നെ പോയോ?
അഞ്ചെണ്ണം അനിയുണ്ടാകും, സുനിയുണ്ടാകും, മറ്റേ പിന്നെ നാസർ, പിന്നെ ചന്ദ്രമാൻ.
യെസ് പറഞ്ഞായിരുന്നു. ഹായ് ഹായ് സ്നേഹ,
ആ ഇത് അത് 111 കൊണ്ടില്ല. ഡോക്ടർ, ഞാൻ പറഞ്ഞു ഡോക്ടർ നടക്കാൻ ഇവക്ക് പാലുണ്ടെന്നപ്പോ ഈ കൊച്ചിലെ നമ്മൾ നോക്കണം.
ഒരുപാട് നാൾക്ക് ശേഷമാണ് കാണണം.
കാല് കടിക്കണം, വെള്ളം ചൂടാക്കണം, പിന്നെ അവർക്ക് ആവശ്യത്തിനുള്ള മരുന്ന് കൊടുക്കണം.
സിനിമാറ്റിക് വീഡിയോയാ. ഞാൻ
അതാണ് നമ്മൾ
എന്തില് ആരെടുത്ത്?
വെള്ളം
എനിക്ക് നല്ല റീച്ച് കിട്ടും. ശരിയാണ്, പക്ഷെ അതിനുള്ളൊരു ഇതൊന്നും ഇല്ല, അതിനുള്ളൊരിതൊന്നുമില്ല. ആ അത് മാറി, അത് മാറി, കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്കൊരു ചുമ വരും, ചെറിയൊരു കഫക്കെട്ടുണ്ട്, അതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഇപ്പം നിലവിലാകെയുള്ളൊരു കുഴപ്പം വീട്ടിൽ മൊത്തം ആളും തിരക്കും ബഹളമൊക്കെയാണ്. അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. സത്യം പറഞ്ഞൊരു സമാധാനക്കുറവ്.
പാരമ്പര്യത്തിനും തന്നെ
ഇത്ര നാളും ഞാൻ വിചാരിച്ച് എല്ലാ ആളും തിരക്കും ബഹളവും പോകുമ്പോൾ സമാധാനം പോകും, എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
പാരമ്പര്യം.
പക്ഷെ ഇപ്പം എനിക്ക് ഇപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത് സീരിയസ്ലി. ചേച്ചി പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഇല്ല ഇല്ല, രാവിലെ ഒന്നും ലൈവ് ഇടാറില്ല. ഇനിയിപ്പോൾ ലൈവ് എങ്ങനെയാണ് കണക്കായിരിക്കും വരുമോന്ന് അതിന് തമ്പുരാനറിയാം.
നീ പഠിക്കൂല.
നീ പോവില്ല, അവനിരിക്കില്ല.
ഞാനേ ഞാനെല്ലാം നോക്കും.
ഒറ്റ കുറവുള്ളൂ. ഞങ്ങൾക്കത് വാസനയില്ല. ആ KKC
reach ഇപ്പം അല്ല, റീച്ചെന്ന് ഞാൻ ആ മെസ്സേജ് പൊക്കെ തിരക്കുന്നുണ്ട്, അത് നോക്കി. എന്താണ് ലൈവ് ആൾക്കാരിന്ന് കുറവ് എന്താണെന്നാവും? സമയത്തിൻ്റെയാണ് അല്ലെങ്കിൽ എൻ്റെ ചാനലിൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ? സാധാരണ ഇങ്ങനെ വരാറില്ല.
ഞാൻ ജാനി എടിയേ, ഇനി നാളെ പോയാ പോരെ, ഇന്ന് പോണല്ലോ. വെറുതെ കാര്യം ഭയങ്കര പിള്ളേരെ നോക്കാനും കൂടില്ല.
കയ്യിൽ മറ്റു ചാച്ചു കാണിക്കും, കയ്യിൽ ചാച്ചു ഒന്നും കാണിക്കാൻ പറ്റില്ല, കാണാൻ പറ്റില്ല മര്യാദക്ക്. ഇങ്ങനെ എനിക്കിങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ കൈ കാണിക്കാൻ പറ്റില്ല, മനസ്സിലായോ?
അത് ഇങ്ങനെ വന്ന വഴി അങ്ങനെ വന്നു. ഹെൽമെറ്റൊന്നും ഉണ്ടായില്ല. കാറ് ബാക്കിലാക്കി ഇവരിക്കുക. പോലീസിന് കുഴപ്പമുണ്ടായില്ല.
ബൈക്കും ബൈക്കൊന്നുമില്ല.
കാറുണ്ടല്ലേ? ആ കാറ് ഹെൽമെറ്റ്.
എടാ ഇന്നത്തെ ലൈവ് ഒരു ചത്ത ലൈവായി പോയല്ല, മര്യാദക്ക് സംസാരിക്കാൻ പറ്റില്ല. ഞാൻ നേരെ ചോദിച്ചിരിക്കണ പോലും ഇല്ല.
സജീവനെ കണ്ടില്ല.
എന്തോ ഒരു വീർപ്പ് മുട്ടൽ പോലെ. എന്താണിത്? ആൾക്കാരും കുറവ്, എന്തോ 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 പറ്റി, എന്തോ ഒരു തകരാറ് പോലെ.
പുതിയ ആൾക്കാരും വന്നില്ല, പഴയ ആൾക്കാരും വന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നു. മേ ബി തിരക്കിൻ്റെ ബഹളത്തിൻ്റെയും. അമ്പാടിക്കണ്ണൻ അമ്പാടിക്കണ്ണാ നീയോട്. അഞ്ചാമത് ലേക്ക് വന്നു. സുഖമില്ല അമ്പാടിക്കണ്ണ, ലേക്ക് അടിച്ചിട്ട് പോവല്ലേ, കുറച്ച് നേരം നിൽക്ക്, സംസാരിക്ക് പ്ലീസ്, കുറച്ച് നേരം സംസാരിക്ക്. ഞാൻ കുറച്ച് മനുഷ്യന്മാരോട് സംസാരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ലൈവ് തന്നെ. അപ്പോൾ ഒരു മനുഷ്യന്മാരെയും കാണാൻ പറ്റുന്നില്ല. ചായ കുടിച്ചില്ല, ചായ കുടിച്ചില്ല. ആര് തരാനാ ചായയൊക്കെ നമുക്ക്? ഏയ്സ്, ഞാൻ നാട് വിട്ടാലോ എന്ന് ആലോചിക്കണം. എന്താ നിങ്ങളുടെ അഭിപ്രായം? സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നാട് വിട്ടാലോ എന്ന് ആലോചിക്കണം. പാട്ട് പാടരുന്ന പാടരുത് എന്നെ കുറിച്ച്. പാട്ട് പാടുന്ന പാടരുത്. എന്താണ്? ഏ, പിന്നെന്തൊക്കെ വന്നേക്കണം? ചെല്ലി ചെല്ലി, അപ്പുറത്തേക്കല്ലേ, ഇങ്ങോട്ട് വരണ്ട. അപ്പുറത്ത് അവിടെ പോയിരുന്നാ മതി. നിന്റെ ആൾക്കാരൊക്കെ അപ്പുറത്താ, ചെല്ലി. ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ പോയ ചായ ഞാൻ വെച്ചിട്ടുണ്ട്. വേണ്ട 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 വേണ്ട. പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖം സുഖം. അമ്മേനെയൊക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കാം അമ്പാടിക്കണ്ണ. ഓ, ഭയങ്കര ഒച്ച, ഭയങ്കര ഒച്ച ഒച്ച ഒച്ച. ഹലോ, ഇത്ര നേരം രാവിലെ തൊട്ട് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ, ഇപ്പോഴാണ് ഓർമ്മ വന്നത് നിനക്ക്? നീ വല്ലോരുടെ ഒപ്പം പോയി കളിച്ചോണ്ടിരിക്കും, വല്ലോരുടെ വീട്ടിലായിരുന്നല്ലോ, ഇപ്പൊ എന്താ വന്നേക്കണം? എനിക്ക് ദേഷ്യം വന്നല്ലേ. വല്ലാത്ത ഒരു ആണല്ലോ. ആര്? എനിക്ക് മുന്നേ തൊട്ട് ലൈവിൽ പരിചയമുള്ള ഒരാളാണ്. അമ്പാടിക്കണ്ണൻ്റെ കാര്യമാണ് പറയണമെങ്കിൽ മുന്നേ തൊട്ട് ലൈവിൽ പരിചയമുള്ള ഒരാളാണ്. ഞാൻ രാവിലെ മുതൽ ഒറ്റക്കായിരുന്നു ഇവിടെ വീട്ടിൽ. ഒറ്റക്കാന്ന് വെച്ചാൽ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ടല്ല, ഒരുപാട് പേരുടെ ഇടയിൽ ഒറ്റക്കായിരുന്നു. ഇപ്പോൾ ഓരോരുത്തർ എൻ്റെ റൂമിൽ വന്നിട്ട് എൻ്റെ റൂമിൽ വന്നിരിക്കണം എന്താ ആവശ്യത്തിനാ? അപ്പം എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നു. ചേച്ചി പലപ്പോഴും
ഞാൻ വന്നില്ല, ഞാൻ ചോദിച്ചാണ്.
മലപ്പുറം ഹലോ. ഈ എനിക്ക് ശോകമായി, സീരിയസ്ലി എനിക്ക് ശോകമായി. ഓ, ഞാൻ അറിയാതെ ചോദിച്ചു. അല്ലെങ്കിലേ ഞാൻ ശോകമായിട്ടിരിക്കണ, അതിനിടയ്ക്ക് എനിക്ക് ശോകമായി, സോറി. ഞാൻ ആ റീലും പിന്നെ DP കണ്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ വേഗം ചോദിച്ചാ. അല്ല, മുന്നേ പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഓർമ്മയുണ്ട്.
ഓ പിള്ളേര് മാറുന്നില്ല.
ആ, ആരുമില്ല എന്നൊക്കെ.
ഒന്നാമത് ചൂട് പിള്ളേര്.
ശോകമായി guys.
ഒരാൾ ഓടി.
Miracle beauty works, hi hi hi.
പിള്ളേർക്ക് പിള്ളേർ ഇല്ല കാലിലേക്കാല്.
വേറെ എന്തൊരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാം. ജാനി ഇവിടെ കാല് മുറിവായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. കാല് നീട്ടി വെച്ചേക്കണ ബാൻഡേഡ് ഒട്ടിച്ചിട്ട്. പക്ഷെ ഞാൻ നോക്കിയില്ല. ഇത്ര നേരം എന്നെ നോക്കാൻ ആരും ഉണ്ടായില്ല. പിന്നെ ഞാൻ എന്തിനിപ്പം നോക്കണം.
ഇപ്പൊ കുളിക്കുന്നില്ല. പിന്നെ കുറച്ച് തണുപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇനി തണുപ്പ് വെള്ളം ഇനി ഒഴിച്ചിട്ട് ഇനി
ആ വാതിലടച്ച് കഴിഞ്ഞാൽ ലൈവ് ചെയ്യണേ, ആൾക്കാർ കേൾക്കും ഒച്ചപ്പാട്.
അതാ
ഞാനിപ്പോൾ ലൈവ് കട്ട് ചെയ്ത് പോകും. ഒരു മിനിറ്റ്, ഞാൻ അടക്കാം. ജാനി ചിറ്റയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ,
ദേ, ജാനി ചേച്ചി പച്ച.
ജാനിന്റെ കളി ആരാ കളിച്ചാ?
ജാനിയോട് ഞാൻ കളിച്ചു. ജാനി വന്നപ്പോ ദേ ഫസ്റ്റ് നീ, പിന്നെ ചേച്ചി അമ്മ എന്നുവെച്ചാ അശ്വിനി ചേച്ചമ്മ സെക്കൻഡ്.
ആ. അതാ വീഡിയോ എടുത്തതാണ്.
അനീഷ ചേച്ചി മഞ്ഞ. അനീഷ ചേച്ചി തോറ്റു, അപ്പാപ്പൻ ജയിച്ചു. നോക്ക്.
പിള്ളേര് സമ്മതിക്കൂലല്ലോ.
ഏത്?
അമ്പാടി എടോ എടോ അമ്പാടിക്കണ്ണൻ, സോറി.
നീല. മാമൻ പോയപ്പോ അതിന് പകരം കളിച്ചു.
എനിക്ക് നല്ല രീതിയിൽ ഹേർട്ടായി, സീരിയസ്ലി.
നീ പോയപ്പോ ഞാൻ നിന്റെ പകരം കളിച്ചു. ഇപ്പൊ നീ ജയിച്ചില്ലേ?
എല്ലാരും പറഞ്ഞു ഞാൻ തോക്കും ഞാൻ തോക്കുന്നു, പക്ഷെ നമ്മൾ ജയിച്ചു. ഇപ്പൊ സന്തോഷമായോ? ആ, എന്നാ പൊക്കോ.
ജാനിയുടെ സന്തോഷം ഇപ്പൊ ചിറ്റ കളയും. ചിറ്റക്ക് കുറച്ച് വർത്താനം പറയാനുണ്ട്.
ആണോ?
അത് ഇത്ര നേരം കണ്ടില്ലേ? ഇത്ര നേരം എല്ലാവരുടെ ഒപ്പം കുത്തി മറിയണായിരുന്നു.
ആ, എന്നാ ശരി.
ഇപ്പൊ വരാ കേട്ടാ, ലൈവ് കഴിഞ്ഞോട്ടെ, സംസാരിക്കണം നമുക്ക്. സുന്ദരി അയച്ചിട്ടുണ്ടല്ലോ ഇന്ന്. എടാ ഇന്ന് ഞാൻ തകർന്നിരിക്കണേടാ, അതാണ്. ചത്താലും ചമ്മഞ്ഞ് കിടക്കണോന്നല്ലേ, ചിലപ്പോ ചത്താലാ. എടാ നിന്നെ കളിയാക്കണല്ലേടാ ഇന്ദ്രജിത്തെ. എടാ ഇന്ന് ഞാൻ ഇട്ട വീഡിയോ ഇല്ലേ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് ഞാൻ മര്യാദക്ക് സ്ലോയിൽ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലാത്തൊരു വിഷയം. അതായത് അവിടെ ഇവിടെയും തൊടാതെ നമ്മ ഒന്ന് പറഞ്ഞൊപ്പിക്കില്ലേ, നമ്മുടെ ഉള്ളിലത്തെ ആ ഫ്രസ്ട്രേഷൻ, ആ ഒരു സാധനം വരുന്നത്. അപ്പോൾ അത് ഒരു മിനിറ്റിൽ നിന്നില്ല. അപ്പോൾ അത് ഒരു മിനിറ്റ് ആക്കാൻ വേണ്ടി ഞാൻ സ്പീഡ് അങ്ങ് കൂട്ടി. അത് കേട്ടിട്ട് എനിക്ക് പോലും മനസ്സിലായില്ല. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോ എടുത്തു. പക്ഷേ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പേടിയാവണടാ, തലയും കൊണ്ട് പോവടാ. എൻ്റെ യൂട്യൂബിലൊരു വീഡിയോ കാരണം ചെറുതായിട്ടൊരു ഞാൻ പറയണില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇടാട്ടാന്ന് പറഞ്ഞു. ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ മറ്റേത് പ്രൈവറ്റ് ആക്കിയിട്ടു. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. ജാനിങ്ങ കയറിയിരുന്നേപ്പാ, ഇങ്ങോട്ട് ഇരുന്നേ, ചിറ്റൊന്ന് കാണട്ടെ മോനെ, ചോദിക്കട്ടെ. ഹലോ, അവിടെ കിടക്ക്, കാണട്ടെ, ചോദിക്കട്ടെ. വഴക്കിട്ട് വഴക്കിട്ട് 5 പേരുണ്ട്, 9 പേര്. എനിക്കതൊന്നും കാണാൻ പറ്റുന്നില്ല ഗെയ്സ്. ഫേസ്ബുക്ക് റിക്വസ്റ്റ്, ഫേസ്ബുക്കിലിടാ, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമും കളഞ്ഞടാ. ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇല്ല, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാറ്, അല്ലെങ്കിൽ ഗൂഗിൾ വഴി ലോഗിൻ ചെയ്യാറ് പതിവ്. ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ കളഞ്ഞ് എടുക്കണം. സത്യാൻ ഹായ് ഹായ്. ഞാനേ പെട്ടെന്ന് ലൈവ് കട്ട് ചെയ്യാൻ വരുന്നു, എനിക്കിവിടെ സംസാരിക്കാനുണ്ട് കുറച്ച് വേഗം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ മെസ്സേജ് അയക്കാം ഇനി മറ്റേ മുഖപുസ്തകത്തിൽ നോക്കട്ടെ ഏട്ടാ. ബൈ ബൈ, കാണാം കാണാം കാണാം. എനിക്കെന്തോ പറ്റി, എനിക്ക് വയ്യ, ഞാൻ തീർന്നു, എനിക്ക് ഡിപ്രഷനാണ്, എനിക്ക് എല്ലാവരും കൂടി എൻ്റെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കണം. നാളെ കണ്ടില്ലെങ്കിൽ ഞാൻ ചത്തെന്ന് വിചാരിച്ചു. ബൈ.